പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് തൂത അടുത്ത് കാറൽമണ്ണ എന്ന സ്ഥലത്താണ്. അവിടെ പാല റിസോർട്ടുണ്ട്.
പകലകം റിസോർട്ടിലാണ്.
ആ റിസോർട്ടിന്റെ പേര് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ പറഞ്ഞു തരാം. പകലക റിസോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഞങ്ങളൊരു മീറ്റപ്പ് നടക്കുന്നുണ്ട്. അതിന് വേണ്ടി ഇവിടെ എത്തിയതാണ്. 10-35 ആളോളം ഞങ്ങളിവിടെ എത്തിച്ചേരുന്നതാണ്. ഒട്ടനവധി ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കാണാനും കാഴ്ചകൾ ഒട്ടനവധിയുണ്ട്.
ഇവര് ചക്കന്റെ ഉണ്ടാക്കിയല്ലേ?
റിസോർട്ട് പല രീതികളിലായിട്ട്
ഉം.
ഇത് സിമെന്റ് ഉണ്ടാക്കിയവര്
മൂന്നാല് സെക്ഷനായിട്ടാണ് റിസോർട്ട്
സിമന്റ് വേറെ എന്തൊക്കെയാ കൂട്ടേക്കാര്.
ആണല്ലേ? നല്ല രസമുണ്ടല്ലേ?
കിടക്കുന്നത്. ഇവിടെ അടുത്താണ്.
ഉം.
നോക്കിയേ,
നിങ്ങളെല്ലാവരും ഇതൊന്ന് വന്ന് കാണുക
കണ്ട ഇവിടുത്തെ ചക്ക തന്നെ ആയിരിക്കില്ലേ?
ഉം.
പ്രിയമുള്ളവരെ, നല്ല കാഴ്ചയാണ്.
ഇതൊന്ന് മരമൊക്കെ തന്നെ ഉണ്ടാക്കിയവര് സിമെന്റാ ആണല്ലേ?
അതൊക്കെ തന്നെ ഇങ്ങനെ കമ്പി ഇതൊക്കെ വെച്ച്. ഉം.
നോക്കിയേ, ഇത് ഭംഗിയല്ലേ
ഉം.
വർക്കാണ് മകനെ.
ഇതില്ലേ?
ഞാൻ ചെയ്യുന്ന വർക്ക് ഞാൻ ചെയ്യുന്നത്.
ഉണ്ട്.
ഇവർ രണ്ടാളും വയനാട്ടുകാരാണ്, എന്റെ സുഹൃത്തുക്കൾ അബി, അച്ചു, ഫിറോസ്.
ഇതിന് ചെയ്യും. നല്ല സ്ട്രക്ചറൊക്കെ ചെയ്തിട്ട് ഫെറോസിമെന്റ് ഡിസൈൻ ചെയ്യും.
ആ
ഫെറോ സിമന്റ് അല്ലേ? വേറെ എന്തൊക്കെ ഇവ വെച്ച് പൊട്ടിച്ചൊക്കെ.
ഇതാദ്യം ഷേപ്പ് മെസ്സടിച്ചിട്ട് അതിന്റെ ഉള്ളൊക്കെ ഇതേക്കും.
ഉം.
മെസ്സടിച്ചിട്ട്
ആ.
ഇത് പെയിന്റ് ചെയ്തിട്ട് തിരക്കാണ്.
അപ്പോൾ ഇവിടെ സുഹൃത്തുക്കളെ കാണേണ്ട കാഴ്ചയാണ്. ഒഴിവ് സമയം അവധിക്കാലങ്ങളിലൊക്കെ നിങ്ങൾ കുട്ടികളുമായി ഇവിടെ എത്തിച്ചേരുക. നല്ല കാഴ്ചകൾ നിങ്ങൾക്കായി ഇവിടെ കാണാനുണ്ട്.
ആ, അങ്ങനെ.
എല്ലാവരും ഇവിടെ എത്തിച്ചേരൂ.
ഓണ ഓണ
ഓണായി.
കിട്ടുന്നുണ്ടോ? കറക്റ്റ് കിട്ടുന്നുണ്ടോ? പുകയിൽ ആണോ?
ആ.
സംഭവം കിട്ടുന്നുണ്ടോ?
ഉം.
ഇവിടെ പക്ഷേ എന്താ സാധനം നോക്കി.
അതൊക്കെ സിമന്റ് മറ്റേ
എങ്ങനെ
ഒക്കെ ഉണ്ടാക്കാൻ നല്ല റിസ്ക്കാ. ശരി.
നല്ല രസമുണ്ട് അല്ലേ?
ഉം. അപ്പോൾ ഓക്കെ.
മതി, ഓഫാക്കിയോ?
ഉം.
റീലാക്കി കേട്ടോ.
എടുത്ത് വെച്ചാൽ എന്താ പറയുക, നമുക്ക് വോയിസ് ഓവർ കൊടുത്താൽ മതി. മറ്റേത് ആ സമയത്ത് എല്ലാം കൂടി ആൾക്കാരുടെ ഇടയിൽ കൂടി കൊടുക്കുമ്പോഴേ ബോറോ.
വാട്ടർ തൊട്ടടുത്ത് പുഴ, തൂതപ്പുഴ.